ക്രിസ്തുവിന്റെ അന്ത്യ അത്താഴത്തെ വികലമായി ചിത്രീകരിച്ചതായി കൊച്ചി ബിനാലെക്കെതിരെ പരാതി. എറണാകുളം സ്വദേശി തോമസാണ് ജില്ലാ കളക്ടർക്കും സിറ്റി പോലീസ് കമ്മീഷണർക്കും പരാതി നൽകിയത്. കൊച്ചി ബിനാലെയുടെ ഭാഗമായ ഇടം പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയ പ്രശസ്ത ചിത്രകാരൻ ടോം വട്ടക്കുഴിയുടെ ചിത്രമാണ് വിവാദമായത്. 2016-ൽ ഭാഷാപോഷിണി മാസികയിൽ പ്രസിദ്ധീകരിച്ച വിവാദമായ ചിത്രമാണ് ബിനാലെയിൽ പ്രദർശിപ്പിച്ചത് എന്നാണ് ആക്ഷേപം. ശിവഗിരി മഠത്തിന് കർണാടകയിൽ 5 ഏക്കർ ഭൂമി നൽകുമെന്ന് സിദ്ധരാമയ്യ. മഠത്തിന്റെ ആവശ്യം പരിഗണിച്ചാണ് സർക്കാർ തീരുമാനമെന്നും സിദ്ധരാമയ്യ വ്യക്തമാക്കി. വിദ്വേഷക പ്രസംഗകരോട് ഗുരുദേവ ദർശനം വായിക്കാൻ ആവശ്യപ്പെടുന്നു. വിഭജനത്തിന്റെ രാഷ്ട്രീയത്തെ എതിർക്കാം. സംവാദം ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തും. ഇന്ത്യയുടെ ശക്തി ഏകതയിലല്ല, തുല്യതയിലാണെന്ന് ശിവഗിരി ഓർമ്മിപ്പിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. നടൻ മോഹൻലാലിന്റെ അമ്മ ശാന്തകുമാരിക്ക് തലസ്ഥാന നഗരത്തിന്റെ അന്ത്യാഞ്ജലി. തിരുവനന്തപുരം പൂജപ്പുര മുടവൻ മുകളിലെ വീട്ടിലെത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവരും സിനിമാ ലോകത്തെ പ്രമുഖരും അന്ത്യാഞ്ജലി അർപ്പിച്ചു. മോഹൻലാലിന്റെ അമ്മ ശാന്തകുമാരി അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുടെയും സഹപ്രവർത്തകരുടെയും വാത്സല്യനിധിയായ അമ്മയായിരുന്നു. KSRTCയിൽ യാത്രക്കാർക്ക് കുപ്പിവെള്ളം നൽകുമെന്ന് മന്ത്രി KB Ganesh Kumar. പുറത്ത് കിട്ടുന്നതിനേക്കാൾ കുറഞ്ഞ നിരക്കിൽ നൽകും. ഒരു കുപ്പി വിൽക്കുമ്പോൾ 2 രൂപ കണ്ടക്ടർക്കും 1 രൂപ ഡ്രൈവർക്കും നൽകും. ഉടൻ തന്നെ ഈ സംവിധാനം തുടങ്ങുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കോർപ്പറേഷൻ വാങ്ങി നൽകിയ 113 ബസ്സുകളിൽ നല്ലൊരു ഭാഗവും സംസ്ഥാനത്തിന്റെ മറ്റു പല ഭാഗങ്ങളിൽ ഓടുന്നുവെന്ന മേയർ VV രാജേഷിന്റെ പ്രസ്താവനയ്ക്കെതിരെയും മന്ത്രി സംസാരിച്ചു. കലൂർ ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിന്റെ ഗ്യാലറിയിൽ നിന്ന് വീണ് പരിക്കേറ്റ സംഭവത്തിൽ 2 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ഉമാ തോമസ് MLA സ്റ്റേഡിയത്തിന്റെ ഉടമകളായ GCDAക്ക് വക്കീൽ നോട്ടീസ് അയച്ചു. നഷ്ടപരിഹാരം നൽകിയില്ലെങ്കിൽ നിയമപരമായി തുടർ നടപടി സ്വീകരിക്കുമെന്ന് വക്കീൽ നോട്ടീസിലൂടെ അറിയിച്ചു. ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് സംഘടിപ്പിച്ച മൃദംഗനാഥം നൃത്തപരിപാടിക്കിടെയായിരുന്നു ഗാലറിയിൽ നിന്ന് വീണ് ഉമാ തോമസ് MLAക്ക് പരിക്കേറ്റത്. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ നിർണായക നീക്കങ്ങളുമായി പ്രത്യേക അന്വേഷണ സംഘം. കേസിൽ UDF convener Adoor പ്രകാശിനെ ചോദ്യം ചെയ്യാൻ SIT തീരുമാനിച്ചു. കേസിലെ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് കൂടുതൽ വ്യക്തത വരുത്തുന്നതിനാണ് വിളിപ്പിക്കുന്നത്. പോറ്റിക്കൊപ്പം അടൂർ പ്രകാശ് നടത്തിയ ദില്ലി യാത്ര ഉൾപ്പെടെയുള്ള വിവരങ്ങൾ സംഘം ശേഖരിക്കും.
ഇന്ത്യൻ റെയിൽവേയുടെ പുതിയ ടൈം ടേബിൾ 2026 ജനുവരി 1 മുതൽ നിലവിൽ വരും. കേരളത്തിലൂടെ സർവീസ് നടത്തുന്ന ചില ട്രെയിനുകളുടെ സമയക്രമത്തിൽ വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഈ മാറ്റങ്ങൾ അനുസരിച്ച് തിരുവനന്തപുരം സെക്കന്ദരാബാദ് ശബരി എക്സ്പ്രസ് എറണാകുളം ടൗണിൽ 30 മിനിറ്റ് നേരത്തെ എത്തിച്ചേരും. പഴയ സമയമായ 11:10-ന് പകരം രാവിലെ 10:40-നാണ് എത്തുക. എന്നാൽ തിരുവനന്തപുരത്തു നിന്നുള്ള പുറപ്പെടൽ സമയത്തിൽ മാറ്റമില്ല. കൂറ്റഞ്ചേരി ശിവക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ ആനയിടഞ്ഞുണ്ടായ അപകടത്തിൽ 7 പേർക്ക് പരിക്ക്. ആന ഇടഞ്ഞത് കണ്ട് പരിഭ്രാന്തരായി ഓടുന്നതിനിടെ വീണാണ് 7 പേർക്ക് പരിക്കേറ്റത്. ഇന്നലെ രാത്രി 10:30-നാണ് സംഭവം. വരവ് കഴിഞ്ഞ് ആനയെ തളയ്ക്കാൻ കൊണ്ടുപോകുന്നതിനിടെയാണ് ആന ഇടഞ്ഞത്. ഇതോടെ ഉത്സവത്തിനെത്തിയ ആളുകൾ പരിഭ്രാന്തരായി. ഓടുന്നതിനിടെ തടഞ്ഞു വീണാണ് ആളുകൾക്ക് പരിക്കേറ്റത്. എന്നാൽ ആരുടെയും പരിക്ക് ഗുരുതരമല്ലെന്നാണ് വിവരം. ഇടഞ്ഞ ആനയെ തളയ്ക്കുകയും ചെയ്തു. ആലപ്പുഴയിൽ പോലീസ് ഉദ്യോഗസ്ഥൻ സ്റ്റേഷനിൽ തൂങ്ങി മരിച്ച നിലയിൽ. ആലപ്പുഴ മുഹമ്മ പോലീസ് സ്റ്റേഷനിലെ CPO Santhosh കുമാറാണ് മരിച്ചത്. 44 വയസ്സായിരുന്നു. സന്തോഷിനെ സ്റ്റേഷന്റെ മുകളിലെ റൂഫിലാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹം വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. മലപ്പുറത്തു നിന്നും ഗവിയിലേക്ക് പോയ KSRTCയുടെ ഉല്ലാസയാത്ര ബസ് പൂർണ്ണമായും കത്തി നശിച്ചു. ബസ്സിൽ 28 യാത്രക്കാരും ജീവനക്കാരുമാണ് ഉണ്ടായിരുന്നത്. പുലർച്ചെ 3:30-ഓടെ മണിമലയ്ക്ക് സമീപം പഴയിടത്ത് വെച്ചാണ് അപകടമുണ്ടായത്. പുക ഉയരുന്നത് കണ്ട യാത്രക്കാർ ഉടൻ പുറത്തിറങ്ങിയത് മൂലം വൻ ദുരന്തം ഒഴിവായി.